നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
നാണക്കേടിൽ നടപടി തേടി. പശ്ചിമ ബംഗാളിൽ കന്യാസ്ത്രീ കൂട്ടമാനഭംഗത്തിനിരയായ സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ. റിപ്പോർട്ട് സമർപ്പിക്കാൻ ബംഗാൾ മുഖ്യമന്ത്രിക്ക് അടിയന്തര നിർദ്ദേശം. രാജ്യത്തെ ഞെട്ടിച്ച ക്രൂരത കൊൽക്കത്തയിൽ നിന്ന് 120 കിലോമീറ്റർ അകലെ റാണാഘാട്ടയിൽ. ജീസസ് ആൻഡ് മേരി കോൺവെന്റ് ഹൈസ്കൂളിൽ അതിക്രമിച്ചു കയറിയ ഏഴംഗ സംഘം മാനഭംഗപ്പെടുത്തിയത് 72-കാരിയെ. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായി വ്യാപക തിരച്ചിൽ. രാജ്യമെങ്ങും പ്രതിഷേധ പ്രകടനങ്ങൾ. ഹരിയാനയിൽ പള്ളി ആക്രമിച്ച സംഭവത്തിലും നരേന്ദ്രമോദി റിപ്പോർട്ട് തേടി. രണ്ടു സംഭവങ്ങളും ആശങ്കയുണ്ടാക്കുന്നതെന്ന് പ്രധാനമന്ത്രി. കൊമ്പന്മാർക്ക് കൂച്ചുവിലങ്ങ്. നിയമസഭയിലെ അക്രമങ്ങളിൽ സസ്പെൻഷനിലായ പ്രതിപക്ഷ MLA-മാർക്കെതിരെ പോലീസ് നടപടിക്കും സാധ്യത. വിശദമായ അന്വേഷണത്തിന് ശേഷം പ്രതിപ്പട്ടിക. മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് സ്പീക്കറുടെ ഡയസ് അടിച്ചു തകർത്ത സംഭവത്തിൽ നടപടി. അക്രമം നടത്തിയ MLA-മാരുടെ പേര് പരാമർശിക്കാതെ നിയമസഭാ സെക്രട്ടറി നൽകിയ പരാതിയിൽ. ഡയസ് തകർത്ത സംഭവത്തിൽ ഉൾപ്പെട്ടവർ ആരെല്ലാമെന്ന് കണ്ടെത്താൻ പോലീസ് വീഡിയോ ദൃശ്യങ്ങളുടെ വിശദ പരിശോധനയിൽ. പ്രതിപ്പട്ടികയിൽ കൂടുതൽ പേർ ഉൾപ്പെടാനും സാധ്യത. സഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയവും പോലീസിന് തെളിവായി സ്വീകരിക്കാം. മരവിപ്പിച്ചു നിർത്തിയ പോലീസ് നടപടി വീണ്ടും ആരംഭിച്ചത് ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്ന്. അക്രമവഴിയിൽ ഇനി മൊഴി തേടി. സഭയിലെ അക്രമങ്ങളിൽ സാമാജികരുടെ മൊഴിയെടുപ്പ് ഇന്നു മുതൽ. മൊഴി രേഖപ്പെടുത്തലിനു ഹാജരാകാൻ MLA-മാർക്കും ചീഫ് മാർഷലിനും വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥർക്കും പോലീസ് നോട്ടീസ്. മൊഴി രേഖപ്പെടുത്തുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ബഡ്ജറ്റ് അവതരണ ദിനത്തിൽ സഭയിൽ ഹാജരായിരുന്ന മുഴുവൻ MLA-മാരിൽ നിന്നും. MLA-മാരിൽ ചിലരെ സാക്ഷികളാക്കേണ്ടിയും വരും. നിയമസഭയ്ക്ക് പുറത്തെ പ്രക്ഷോഭവേളയിൽ നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തിക്കാതിരുന്നത് അട്ടിമറിയെന്ന സംശയം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം. മാണിക്കെതിരെയുള്ള ഇടതു പ്രക്ഷോഭം അതിരുവിട്ടെന്ന് മുന്നണിക്കുള്ളിൽ തന്നെ വികാരം. LDFന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റെന്നും ആക്ഷേപം. സാഹചര്യം മുതലെടുക്കാൻ രാഷ്ട്രീയ പ്രചരണത്തിന് UDF. അന്വേഷണം തീർന്നു, അനന്തരം കാത്ത്. ചന്ദ്രബോസ് വധക്കേസിൽ മുഹമ്മദ് നിസാമിനെതിരെ അന്വേഷണം പൂർത്തിയായി. കരടുരൂപം തയ്യാറായ കുറ്റപത്രത്തിൽ ഇനി അവസാന പരിശോധനകൾ മാത്രം. സാക്ഷിമൊഴികളെല്ലാം നിസാമിനെതിരെ ശക്തമായ തെളിവ്. മജിസ്ട്രേറ്റ് നേരിട്ട് രേഖപ്പെടുത്തിയത് 15ഓളം പേരുടെ മൊഴികൾ. ചന്ദ്രബോസിന്റെ മരണമൊഴി രേഖപ്പെടുത്താത്തതിൽ വിവാദത്തിന് തുടർച്ച. ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് വീഴ്ച. ചന്ദ്രബോസിന്റെ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ നശിപ്പിച്ചതിനു പിന്നിൽ ഉന്നത ഇടപെടലെന്ന ആക്ഷേപം. മുഹമ്മദ് നിസാമിന്റെ ഭാര്യ അമലിനെ ഇപ്പോഴും പ്രതിയോ സാക്ഷിയോ ആക്കിയിട്ടില്ല. നിസാമിന് മേൽ കാപ്പ നിയമത്തിന് അനുമതി. അന്തിമ തീരുമാനം ആഭ്യന്തര വകുപ്പിന്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.